സായി, ഇതിപ്പോൾ മരണാനന്തര ചടങ്ങിന് പോയ വള്ളമാണ്, അല്ലെങ്കിൽ മരണാനന്തര ചടങ്ങിൽ പോയ ആളുകളാണ് ഈ വള്ളത്തിലുണ്ടായിരുന്നതെന്ന് പറയുന്നു. എല്ലാവരെയും രക്ഷപ്പെടുത്തി എന്നുള്ള വിവരം വരുന്നുണ്ട്. ഇത് സ്ഥിരീകരിക്കാനായിട്ടുണ്ടോ? നേരത്തെ മൂന്ന് പേരെയാണ് കാണാതായത് എന്നുള്ള വിവരങ്ങളാണല്ലോ ഉണ്ടായിരുന്നത്.
ആ വിനീത, ഇപ്പോൾ വരുന്ന ആശ്വാസകരമായ വാർത്ത എല്ലാവരെയും രക്ഷപ്പെടുത്തി എന്നുള്ളതാണ്. ഏകദേശം മുപ്പതില മുപ്പതിനടുത്ത ആളുകൾ ഈ വള്ളത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ലഭ്യമാകുന്ന വിവരം. കാട്ടിക്കുളത്തെ ഒരു മരണാനന്തര ചടങ്ങിന് വന്ന് തിരിച്ചു പോകും വഴിയാണ് ഈ അപകടം ഉണ്ടായത്. പാണാവള്ളിയിൽ നിന്ന് വന്ന ആളുകളാണ്. ആദ്യം മൂന്ന് പേരെ കാണാനില്ല എന്നുള്ളൊരു വിവരമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പോലീസ് ഉദ്യോഗസ്ഥർ നൽകുന്ന വിവരം എല്ലാവരെയും രക്ഷപ്പെടുത്തി. ഇതിൽ പല ആളുകളും സ്വയം നീന്തി രക്ഷപ്പെടുകയായിരുന്നു എന്ന ഒരു കാര്യം കൂടി അവർ പറയുന്നുണ്ട്. എന്തായാലും പരിക്കേറ്റ ആളുകളെ vaikom താലൂക്ക് ആശുപത്രിയിലേക്കാണ് ഇപ്പോൾ മാറ്റിക്കൊണ്ടിരിക്കുന്നത്. അങ്ങോട്ടേക്ക് അവരുമായുള്ള ആംബുലൻസ് പോവുകയാണ്. എന്തായാലും കാര്യമായ ഒരു ആശങ്കപ്പെടേണ്ട സാഹചര്യം നിലവിലില്ല എന്ന് തന്നെയാണ് അവിടെ നിന്ന് വിളിക്കുന്ന ആളുകൾ പറയുന്നത്. നിലവിൽ എല്ലാവരെയും രക്ഷപ്പെടുത്തിയിട്ടുണ്ട് എന്ന് അവിടെയുള്ള പഞ്ചായത്ത് അംഗമടക്കം സ്ഥിരീകരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് അളവിൽ കൂടുതൽ ആളുകൾ ഈ വള്ളത്തിൽ കയറിയതാണ് ഈ അപകടം ഉണ്ടാക്കിയത് എന്നുള്ളതാണ്. ഏകദേശം മുപ്പത് അതിലധികം ആളുകളുണ്ട് എന്ന്.
ആ മാത്രവുമല്ല, മഴ നല്ല മഴയായിരുന്നല്ലോ കഴിഞ്ഞ ദിവസങ്ങളിൽ. അതുകൊണ്ട് തന്നെ ഒഴുക്ക് കൂടുതലുണ്ടായിരുന്ന സമയമായിരിക്കണം. ഇത്രയധികം ആളുകൾ കയറിയത് കൊണ്ട് തന്നെ ആയിരിക്കാം ഈ വള്ളം മറിഞ്ഞതല്ലേ സായി?
തീർച്ചയായും അത് തന്നെയാണ്. കാലാവസ്ഥ മോശമായിരുന്നു. അതോടൊപ്പം തന്നെ മുപ്പതിലധികം ആളുകൾ ആ വള്ളത്തിന് താങ്ങാൻ കഴിയുന്നതിലും അപ്പുറം ആളുകൾ ഈ ബോട്ടിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. അത് തന്നെയാണ് ഇത് മറയാനുണ്ടായ ഒരു കാരണവും. ആദ്യഘട്ടത്തിൽ നാട്ടുകാരാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. പിന്നീട് ഫയർഫോഴ്സ് എത്തുകയായിരുന്നു. എന്തായാലും നിരവധി ആളുകൾ സ്വയം നീന്തി രക്ഷപ്പെട്ടു എന്നാണ് അവിടെ നിന്നുള്ള ആളുകളിൽ നിന്ന് നമുക്ക് ലഭ്യമാകുന്ന വിവരം. ആദ്യം ഉണ്ടായിരുന്ന ഒരു ആശങ്ക മൂന്ന് പേരെ കാണാനില്ല എന്നായിരുന്നു. എന്തായാലും ഇപ്പോൾ അവരെ കൂടി കണ്ടെത്തിയെന്നാണ് പോലീസ് നൽകുന്ന വിവരം. എന്തായാലും നമ്മുടെ പ്രതിനിധികൾ അല്പസമയത്തിനകം തന്നെ അവിടെ എത്തും. വിനീത, ഇപ്പോൾ വൈക്കത്തെ താലൂക്ക് ആശുപത്രിയിലേക്കാണ് ഇവരെ മാറ്റിയിട്ടുള്ളത്. ആരുടെയും പരിക്ക് ഗുരുതരമല്ല എന്നുള്ളൊരു വിവരം കൂടി അവർ നൽകുകയും ചെയ്യുന്നുണ്ട്. എല്ലാവരെയും രക്ഷപ്പെടുത്തി എന്നുള്ള ഒരു വിവരമാണ് ഇപ്പോൾ നമുക്ക് പങ്കുവയ്ക്കാൻ കഴിയുക.
ശരി, ആശ്വാസകരമായ വിവരങ്ങൾ തന്നെയാണ് വരുന്നത്. kottayam കാട്ടിക്കുളത്താണ് അപകടമുണ്ടായത്. വൈക്കത്തിനടുത്താണ് വള്ളം മറിഞ്ഞ അപകടമുണ്ടായത്. വള്ളത്തിലുണ്ടായിരുന്ന മുപ്പത് പേരെയും നിലവിൽ രക്ഷപ്പെടുത്തി എന്നുള്ള വിവരങ്ങളാണ് വരുന്നത്. ഇതിന്റെ മറ്റാരെങ്കിലും ഉണ്ടോ എന്നതുൾപ്പെടെ ഫയർഫോഴ്സ് തെരച്ചിൽ നടത്തുകയാണ്.